നമ്മൾ ദിവസവും വഴിയോര കച്ചവടക്കാരെ കാണാറുണ്ടല്ലേ? നമ്മൾ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഓവർ ബ്രിഡ്ജിന്റെ സൈഡിലാണ്. ഇവിടെ ഈ ഫുട്പാത്തിൽ വത്സല ചേച്ചിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. വത്സല ചേച്ചി നാടൻ അണ്ടിപ്പരിപ്പാണ് വിൽക്കുന്നത്. വത്സല ചേച്ചിയോട് തന്നെ അതിന്റെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി, ഇത് എത്ര നാളായി ഇവിടെ?
മുപ്പത്തി മുപ്പത്തൊന്ന് വർഷമായി.
മുപ്പത്തൊന്ന് വർഷമായിട്ട് ഓവർ ബ്രിഡ്ജിന്റെ ഇവിടെ തന്നെയാണ്.
ആ
ഓക്കെ, ഇത് എങ്ങനെയാണ് ഈ അണ്ടിപ്പരിപ്പ്, ആ, എത്രയാണ് കിലോയ്ക്കാണോ കൊടുക്കുന്നത്?
ആ ഇത് കിലോ ഇത് ആയിരത്തി ഇരുന്നൂറ്, ഇത് ആയിരത്തി ഒരുന്നൂറ് ആടെ ഉള്ളത്.
കിലോ എത്രയാണ്? ഈ ഇത് തൊലിച്ചു കൊടുക്കുന്നതിന് ആയിരത്തി ഇരുന്നൂറ്.
ആ
ഇത് എപ്പോ ചേച്ചി രാവിലെ എപ്പോ വരും?
രാവിലെ പത്ത് മണിയാവുമ്പോ വരും.
പോകുന്ന എപ്പോഴാണ്?
പോകുന്ന അഞ്ച് മണി വരെ.
അഞ്ചു മണി വരെ.
ആ
ഈ അഞ്ചു മണിക്കല്ലേ ഓഫീസൊക്കെ വിട്ട് വരുന്ന ആൾക്കാർ. അപ്പം ആ ഒരു സമയത്ത്
ആ അപ്പോഴങ്ങ് വീട്ടിൽ പോവാൻ വാക്കൂല.
വീട്ടിൽ പോകുന്ന ആ സമയം.
പിന്നെ ആ അഞ്ച് മണി കഴിയുമ്പോ ബസ് ഭയങ്കര ബ്ലോക്ക്.
ആ, എവിടെ സ്ഥലം എവിടെയാണ്?
ബാല തിരുവ ബാലരാമപുരം, ബാലരാമപുരത്ത് പനയറക്കുന്നില്.
ബാലരാമപുരം. ഓക്കെ.
ആ
അപ്പൊ ഒരു ദിവസം എത്ര രൂപയുടെ കച്ചവടമാണ് നിങ്ങളുള്ളത്?
ഒരു ദിവസം പത്ത് നാലായിരം അയ്യായിരം രൂപയ്ക്കൊക്കെ വിൽക്കും.
അതില് പോയിട്ട് ലാഭം എത്ര കിട്ടും ഒരു ദിവസം?
ലാഭം പത്തിരുന്നൂറ് മുന്നൂറ് രൂപ ഒക്കെ കിട്ടും.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കുമ്പോ ഒരു മുന്നൂറാണ് ലാഭം വരുന്നത്.
ആ പിന്നെ ബാക്കിയൊക്കെ കേടുകൾ ദാ ഇതേപോലെ എന്താ ഇതിലിവിടെ ഇവിടെ വെച്ചിരിക്കുന്നു രണ്ടാക്കളെ കേട് അതൊക്കെ പോവും.
ആ ആ ആ
പൊട്ട കേട് ഇതെല്ലാം കണ്ടാ ഇതാണ് ഇതേപോലത്തെ പൊട്ട കേട് എല്ലാം പോവും.
ആ ആ
അപ്പൊ ഇത്രയും ലാഭം കിട്ടുള്ളൂ.
ഇത്രയും ലാഭം വരുന്നത്.
ഓ ഓ ഇതിന ഇതിന ഇതിനപ്പുറമായിട്ട് പൈസ ചെലവാക്കാ, ഇത് പൈസക്ക് വിലക്ക് വിൽക്കാക്കൂല. ഇതിനപ്പുറേ വിലക്ക് വിൽക്കാക്കൂല.
ആ
ഒരു കണക്കിനല്ലേ എല്ലാം പറ്റുള്ളൂ.
ആ
അങ്ങനെയാണ്.
ഓക്കെ.
ആ ഇത് തോടാടെ വാങ്ങിച്ച് ചുട്ട് തല്ലി നാല് ദിവസം വെയിലത്തിട്ട് ഉണക്കി ചുട്ട് തല്ലി എടുക്കുന്നത്.
ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? എവിടെ നിന്നാണ്?
പനേറക്കുന്ന് ബാലരാമപുരം, നെയ്യാറ്റിൻകര ബാലരാമപുരം പനേറക്കുന്ന്.
അപ്പൊ വാങ്ങിക്കാൻ ആൾക്കാർ എത്തിയിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ഇവിടെ നിന്ന് അവരെ ബുദ്ധിമുട്ടിക്കണ്ട. ഓക്കെ, ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.